ഹായ്, നമസ്കാരം. ഞാൻ മഞ്ജുഷ. ഷിമാസ് family യിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം.
അപ്പം നമ്മളിന്ന് റവ കൊണ്ട് സ്റ്റീം കേക്ക് ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ദാ അതിന് വേണ്ടിയിട്ട് ഒരു പാത്രത്തിൽ, അതായത് ഒരു കപ്പ് റവയുണ്ടത്, ഇതൊരു കാൽ കപ്പോളം പഞ്ചസാര വരുന്നുണ്ട്. നിങ്ങളുടെ മധുരത്തിനനുസരിച്ച്, മധുരം കൂടുതൽ വേണ്ടവർക്ക് അങ്ങനെ, അല്ലാത്തവർക്ക് അങ്ങനെ, അതനുസരിച്ച് നമുക്ക് പഞ്ചസാര ചേർത്താൽ മതി. പിന്നെ പാല് വേണം, പിന്നെ വാനില എസൻസ് വേണം, പിന്നെ ഒരു മുട്ട. മുട്ട രണ്ടെണ്ണം ചേർത്താലും കുഴപ്പമില്ല, പക്ഷേ ഒത്തിരി മുട്ടയുടെ സ്മെല്ല് ചിലപ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടാവും, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചേർത്തത്. പിന്നെ നമ്മൾക്ക് ബേക്കിംഗ് സോഡ വേണം, അതുപോലെ തന്നെ ഓയിൽ വേണം. അപ്പോൾ ഇത്രയാണ് നമുക്കതിനാവശ്യം. ഞാനൊരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ ആദ്യം റവ ചേർത്ത് കൊടുത്തു. ഇങ്ങനെ ഓരോ ഓരോ കൂട്ടങ്ങൾ നമുക്കതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി കണ്ടു നോക്കിക്കോളൂ കേട്ടോ.
അപ്പം ഞാൻ നമ്മുടെ ഇഡ്ഡലി തട്ടിലാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കുന്നത്. നമുക്ക് ചെറിയ ചെറിയ ഗ്ലാസ്സസ് അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അതിനകത്തിരുന്ന് ഉണ്ടാക്കിയെടുത്താൽ മതി. പക്ഷേ ഞാനിത് എളുപ്പത്തിന് ഇതാണല്ലോ ഒന്നുകൂടെ എളുപ്പമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. പിന്നെ ഞാൻ നമ്മുടെ അപ്പച്ചമ്പി വെച്ചിട്ടല്ല ഞാൻ സ്റ്റീം ചെയ്യുന്നത്. നമ്മുടെ ഇൻഡക്ഷൻ കുക്കറിൽ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം വെച്ചിട്ട് അതിനകത്തേക്ക് ഇഡ്ഡലിയുടെ ഈ ഒരു തട്ട് മാത്രമേ ചെയ്യുന്നുള്ളൂ. ആ ഒരു തട്ട് അങ്ങോട്ട് മേളിലിങ്ങനെ ഒത്തിരി ഇറങ്ങി പോകത്തില്ലാത്ത രീതിയിലുള്ള രീതിയിൽ വെച്ചിട്ട് അതിൻ്റെ മേളിലേക്ക് ഒരു അപ്പച്ചെമ്പിൻ്റെ തന്നെ അടപ്പ് വെച്ച് അടച്ചു കൊടുത്ത് ഇനി നമുക്ക് സ്റ്റീം ചെയ്തെടുത്താൽ മതി. ഞാനപ്പോൾ ഇത്രയും ചെയ്തിട്ട് പവിക്കുട്ടനെ കൂട്ടാൻ പോയിട്ട് പോയിട്ട് അപ്പോൾ സമയമുണ്ട് ഒരു ഇരുപത് മിനിറ്റ് ഞാൻ കണ്ണനോട് പറഞ്ഞു, ആ ഇരുപത് മിനിറ്റ് ആകുമ്പോഴത്തേക്ക് ഓഫ് ചെയ്തേക്കണം എന്ന് പറഞ്ഞിട്ട് ഞാൻ പവിക്കുട്ടനെ കൂട്ടാനായിട്ട് പോയി. നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലെല്ലാം നിറയെ നോക്കിക്കേ വെള്ളമാണ്. ഇത് കുഴപ്പം എന്താണെന്നറിയോ, ഇങ്ങനെ കുറേ വെള്ളം വരുമ്പോൾ തെന്നലാവും. ഒന്നാമത് നിറയെ ഇവിടെ എല്ലാം പട്ടികളുടെ ശല്യമുണ്ട്. അതുകൊണ്ട് കുട്ടികൾ വരണ നേരമാകുമ്പോഴെല്ലാം പേരൻസ് എല്ലാം പോയി കൊണ്ടുവരികയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ രാവിലെ അവൾ തന്നെ പൊയ്ക്കോളും, വൈകുന്നേരം ആരെങ്കിലും അമ്മ രാവിലെ ഞാൻ തന്നെ പൊയ്ക്കോളാം, എനിക്ക് പ്രശ്നമില്ല, വൈകുന്നേരം ഒന്ന് വന്നേക്കണേ അമ്മേന്ന് പറഞ്ഞിട്ടാണ് പോകുന്നത്. അപ്പോൾ അമ്മ ഇവിടെ ഉണ്ടെങ്കിൽ അമ്മ കൊണ്ടുപോകും, പോയി നിൽക്കുക, എന്നിട്ട് അമ്മ കൊണ്ടുവരും കേട്ടോ വൈകുന്നേരം. പിന്നെ പവിക്കുട്ടന് ഞാനാണേ ഞാനല്ലേ, കണ്ണനാണേ കണ്ണൻ, അങ്ങനെ. അപ്പോൾ ഇതാ ഞാൻ വന്നപ്പോഴത്തേക്ക് കണ്ണൻ അത് ഓഫ് ചെയ്തൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉടനെ തന്നെ നമുക്ക് ചൂടോടുകൂടി കഴിക്കുന്നതിലും നല്ലത് കുറച്ചുകൂടി ചൂടാറിയിട്ട് കഴിക്കുന്നതാണ് കേട്ടോ. ഞാൻ ജസ്റ്റ് അത് എങ്ങനെയുണ്ടെന്ന് അറിയാനായിട്ടൊന്ന് ചെക്ക് ചെയ്തതാണ് കേട്ടോ. പിന്നെ ഞാൻ ഡേറ്റ്സ് ചേർത്ത് കൊടുക്കുന്നുണ്ട്, അത് ഞാൻ പറയാൻ വിട്ടുപോയതാണ് കേട്ടോ. വളരെ നമുക്ക് ടേസ്റ്റി ആയിട്ട് അതിന് കിട്ടാൻ കാരണം ഡേറ്റ്സാണ്. അതാണ് ഞാൻ ജസ്റ്റ് പറഞ്ഞിട്ടില്ല, പകരം ഞാനത് എഴുതി കാണിച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ ആ നമ്മുടെ വീഡിയോയുടെ ഇടയിൽ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവുമെന്ന് എനിക്കറിയില്ല. അത് നിങ്ങൾ ചേർത്ത് കൊടുക്കണം. ഒരു പ്രത്യേക ടേസ്റ്റാണ് നമ്മൾ, അതായത് ഈ വേകുമ്പോൾ ഈ ഡേറ്റ്സ് എല്ലാം നന്നായിട്ട് അങ്ങോട്ട് കുറച്ചുകൂടെ മെൽറ്റാവും. അപ്പം നമുക്ക് നല്ല രസമാണ് ഇതിനിടയിൽ ഇങ്ങനെ കടിക്കാനൊക്കെ. അപ്പോൾ ഇത് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇതൊരു ഒന്നോ രണ്ടോ ഒക്കെ കഴിച്ചാലും ആരുടെ വിശപ്പ് പോയില്ല എന്നുള്ള കാര്യം അറിയാമല്ലോ. അപ്പോൾ എന്നോട് പറഞ്ഞ് അമ്മ മാഗി ഉണ്ടാക്കിത്താ വിശക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് ഇതാ ഞാൻ മാഗിയും കൂടെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ പിന്നെ സോസേജ് കൂടെ ഫ്രൈ ചെയ്തെടുത്തു. അപ്പോൾ മാഗി സോസേജും കൂടെ കഴിച്ചോളുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ വൈകുന്നേരം വരുമ്പോൾ വിശപ്പിൻ്റെ ഒരു കപ്പൽ തന്നെയാണ് ആയിട്ടാണ് വരുന്നത്. അപ്പോൾ എന്തൊക്കെ കൊടുത്താൽ ആണ് വിശപ്പൊന്ന് അടക്കുക എന്ന് അവർക്കും അറിയില്ല, നമുക്കും അറിയില്ല. പിന്നെ ഇപ്പോൾ ഉച്ചയ്ക്ക് കൊണ്ടുപോകുന്നതൊക്കെ കഴിച്ചു എന്ന് പറഞ്ഞാലും വളരെ കുഞ്ഞു പാത്രത്തിലൊക്കെയാണ് കൊണ്ടുപോകുന്നത്, ഭയങ്കര കനമാണ് ബാഗിനെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഉച്ചയ്ക്ക് അധികം കൊണ്ടുപോയില്ല. രാവിലെ പിന്നെ നേരം പോയാണ് പോകുന്നതെങ്കിലും അധികം കഴിക്കാറുമില്ല. അപ്പോൾ ഈ വൈകുന്നേരം വരുമ്പോഴാണ് വിശപ്പിൻ്റെ വിളി വരുന്നത്.
അപ്പം ഞാൻ നിങ്ങളോട്ട് ഒരു കറി ഷെയർ ചെയ്യാണ്, ചിക്കൻ വയ്ക്കുന്നത്. ഞാൻ തന്നെ ഉണ്ടാക്കിയെടുത്താണ്. നിങ്ങൾക്ക് എപ്പോഴെങ്കിലും ഒന്ന് വെച്ച് നോക്കണം എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ സോസേജ് വറുത്ത് ആ എണ്ണ ബാക്കിയിരുന്നതിലേക്ക് ഞാൻ അപ്പോൾ അതിൽ പെരുംജീരകം കൂടെ ആഡ് ചെയ്യണം കേട്ടോ. പെരുംജീരകം ആഡ് ചെയ്തിട്ട് നമുക്ക് സബോളയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഈ നന്നായിട്ട് വഴറ്റിയെടുത്തിട്ട് നമുക്കിതിലേക്കൊരു പേസ്റ്റ് ചേർക്കണം.
ഇതിലേക്ക് ഞാനൊരു പേസ്റ്റ് ചേർക്കാൻ പോവാണ്. ഇത് പുതിനയില, മല്ലിയില, നമ്മുടെ കറിവേപ്പില. ഇതിലേക്ക് ഈ ഒരു തക്കാളി പഴവും കൂടെ ചെറുതായിട്ട് അരിഞ്ഞിട്ട് ഞാനിത് നന്നായിട്ട് പേസ്റ്റാക്കി എടുക്കാൻ പോവുകയാണ്. ഇതിപ്പോൾ നമുക്ക് ഒരു നേരത്തിനുള്ള കറിയേ ഉള്ളൂ. നമ്മളെങ്ങനെയാണെന്ന് ചോദിച്ചാൽ ചിക്കൻ മേടിച്ചാൽ മൂന്നല്ലെങ്കിൽ നാല് ദിവസത്തിൽ കൂടുതൽ നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാൻ പറ്റത്തില്ല. ഇനി നമ്മൾ കറി വെച്ച് ഫുള്ള് നമ്മൾ കറി വെച്ച് വെച്ചാലും നമുക്കത് പിന്നീട് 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 ചൂടാക്കി കഴിക്കാനും പറ്റത്തില്ല. അപ്പം ഞാൻ എങ്ങനെയാണെന്ന് ചോദിച്ചാൽ നമുക്ക് ആവശ്യത്തിനുള്ള ചിക്കൻ എടുത്തിട്ട് നമ്മളത് ഒരു നേരമെങ്കിൽ ഒരു നേരം, അല്ലെങ്കിൽ രണ്ട് നേരമെങ്കിൽ രണ്ട് നേരം എന്നുള്ള കണക്കനുസരിച്ച് കുറച്ച് കുറച്ച് എടുത്തിട്ട് നമ്മൾ കറി വെച്ച് അപ്പം തന്നെ ഉപയോഗിക്കുകയാണ് ചെയ്യുന്നത്. നമുക്ക് ബാക്കി വരുന്നത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയും വേണ്ട, ഒന്നും വേണ്ട. അപ്പോൾ അങ്ങനെ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം നമുക്കിങ്ങനെ ചിക്കൻ ഇങ്ങനെ തെരു തെരു ചൂടാക്കി കഴിക്കുന്നത് നമുക്ക് ആരോഗ്യത്തിന് നല്ലതല്ല. അപ്പം നിങ്ങൾക്കത് വിശദമായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ അതിനൊരു വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനെന്തായാലും വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ അതിൻ്റെ ലിങ്ക് കൊടുത്തേക്കാം. അപ്പോൾ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, ഇത് പുതുമയായിട്ടുള്ള കാര്യമൊന്നുമല്ല. അപ്പം ഞാൻ ദാ ഈ എടുത്ത ഈ എല്ലാ ഇലകളുടെ കൂടെ ഞാൻ തക്കാളി പഴവും കൂടി അരിഞ്ഞ് ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കിത് പേസ്റ്റാക്കി എടുക്കാം കേട്ടോ. ഇപ്പം ഞാൻ ആ ചിക്കൻ വറുത്ത അതേ എണ്ണയും ഒരു സ്വല്പം ഓയിലും, സൺഫ്ലവർ ഓയിലാണ്, അതോട് ചേർത്തിട്ടാണ് ഞാൻ ഈ സബോള വഴറ്റിയെടുക്കുന്നത്.
സബോള വഴറ്റിയതിലേക്ക് നമുക്ക് കാശ്മീരി ചില്ലി പൗഡർ, അതുപോലെ നമ്മുടെ ഡബിൾ ഹോഴ്സിൻ്റെ ചിക്കൻ മസാലയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അത് ചേർത്ത് ഒരു അര ടീസ്പൂൺ നമുക്ക് മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഓൾറെഡി നമ്മൾ ചിക്കൻ മല്ലിപ്പൊടി, മുളക് പൊടി, അതുപോലെ ഗരം മസാല ഇതെല്ലാം ചേർത്തിട്ട് മാഗ്നേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് നിങ്ങൾക്ക് അറിയാവുന്ന കാര്യം തന്നെയാണല്ലോ, അപ്പോൾ നിങ്ങളോട് പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ആ അരച്ച അരപ്പ് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിലേക്ക് ചേർത്ത് കൊടുത്ത് ആവശ്യത്തിന് ഉപ്പൂടെ ചേർത്ത് കൊടുക്കണം. ഇപ്പം നമ്മുടെ കറിക്കൊരു ഗ്രീൻ കളറാണ് കേട്ടോ. ഈ ഇല നന്നായിട്ട് ഈ പുതിനയിലയും അതുപോലെ തന്നെ മല്ലിയിലയൊക്കെ അരച്ചത് കൊണ്ടാണ് ഈ കളർ നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഇത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് വെച്ചതിന് ശേഷം അതിലേക്ക് നമുക്ക് മാഗ്നേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ചേർത്ത് കൊടുക്കുക. പിന്നെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഉപ്പ് നോക്കുന്നുണ്ട്, കാരണം ഞാൻ എപ്പോൾ ഉണ്ടാക്കിയാലും <laughs> കണ്ണ് തന്നെ വഴക്ക് പറയും. ചില സമയത്ത് ഉപ്പ് കുറവായിരിക്കും, ചിലപ്പോൾ ഉപ്പ് കൂടുതലായിരിക്കും. ഇപ്പം ഞാൻ ചെക്ക് ചെയ്യുന്നത് ചില കറികൾക്കൊന്നും ഞാൻ അങ്ങനെ ചെക്ക് ചെയ്യാറില്ല കേട്ടോ, ചിലതിൽ മാത്രമേ ഞാൻ ചെക്ക് ചെയ്യാറുള്ളൂ. അപ്പം ഞാനിതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഇതാ ഞാൻ വൻപയർ മെഴുക്കുപുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നെല്ലിക്ക അച്ചാറ്, വൻപയർ മെഴുക്കുപുരട്ടി, നമ്മുടെ സ്പെഷ്യൽ ചിക്കൻ കറിയും കൂടെ ചേർത്ത് കഴിക്കാമെന്ന് വിചാരിച്ചു. കണ്ണന് റൈസ് ഇരിപ്പുണ്ട്. കൈമ റൈസ് ഞാൻ സാധാരണ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വെക്കാറില്ലേ, അതാണ് കേട്ടോ അത്. അപ്പോൾ എനിക്കത് വെള്ള ചോറിൻ്റെ കൂടെ ഈ കറിയെല്ലാം കൂടെ മിക്സ് ചെയ്ത് കഴിക്കാനാണ്. പിന്നെ എത്ര കറി മിക്സ് ചെയ്യാനുണ്ടെങ്കിലും അതിൻ്റെ കൂടെ അച്ചാറും കൂടെ ഉണ്ടെങ്കിൽ ഹാ ഹാ കുശാലാണല്ലേ. അതുപോലെ തന്നെ പപ്പടവും. അപ്പോൾ ഇങ്ങനെയൊക്കെ കഴിക്കുമ്പം ഒരു പ്രത്യേക ഒരു എന്താ പറയുക, നമുക്ക് വയറ് നിറയും. ഇങ്ങനെ എന്നെ സംബന്ധിച്ച് ഞാൻ പറയുകയാണ് കേട്ടോ, എനിക്കിങ്ങനെ എല്ലാ കറികളൊക്കെ മിക്സ് ചെയ്ത് ഞാൻ എൻ്റെ പല വീഡിയോസിലും ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുമുണ്ട്, ഇങ്ങനെ മിക്സ് ചെയ്തൊക്കെ കഴിക്കുമ്പോഴത്തേക്ക് നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് വയറ് നിറയും. പിന്നീട് എനിക്ക് ചോറപ്പം എടുക്കണമെന്നില്ല. സാധാരണ നമ്മൾ കറിയൊക്കെ ഒരു ലിമിറ്റൊക്കെ വെച്ച് വെച്ച് കൂട്ടി കഴിക്കുമ്പോഴാണ് ഇച്ചിരി വിശന്നാലും കുറച്ച് ചോറ് കൂടെ എടുക്കുന്നത്. ഇത് നമ്മൾ കുറച്ച് ചോറാണെങ്കിലും ഈ കറികളെല്ലാം കൂടെ മിക്സ് ചെയ്ത് നമ്മൾ കഴിക്കുമ്പോൾ അതിൻ്റേതായ ഒരു പ്രത്യേകതയുണ്ട്. അങ്ങനെ കഴിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോയുടെ അവസാനിക്കുകയാണ്. വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം. അടുത്ത ദിവസം മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കൂടി കാണാം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കണേ. അപ്പോൾ വീണ്ടും കാണാം. Tata, bye bye, see you.